ഇന്ന് ഡോക്ടേഴ്സ് ദിനമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഒരു വാർത്തയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാതെ ബുദ്ധിമുട്ടുകയാണ് കോഴിക്കോട് medical college ആശുപത്രി. ഡോക്ടർമാരെ കാസർകോട്ടേക്കും വയനാട്ടിലേക്കും സ്ഥലം മാറ്റിയതാണ് തിരിച്ചടിയായത്. ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ മാത്രം 4 അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഒഴിവാണുള്ളത്. 10 സീനിയർ റെസിഡന്റ് ഡോക്ടർമാർ വേണ്ടയിടത്ത് ആകെയുള്ളത് 3 പേർ മാത്രം. അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുന്നു. Good evening Abhijith Muzhakkunnu. ഡോക്ടർമാർക്ക് ചെറിയൊരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ അവരുടെ മുകളിലേക്ക് ആണ് എല്ലാവരും വന്നങ്ങ് വീഴുക. പക്ഷേ അവർക്ക് ആവശ്യമായ സംവിധാനങ്ങൾ അല്ലെങ്കിൽ ആവശ്യത്തിന് ഡോക്ടർമാർ പോലും ഇല്ല എന്നുള്ളത് ഈ ഡോക്ടേഴ്സ് ദിനത്തിൽ നമ്മുടെ മുന്നിലുള്ള ഒരു യാഥാർത്ഥ്യമല്ലേ? കോഴിക്കോട്ടെ വിവരങ്ങൾ എന്താണ്? എപ്പോഴെങ്കിലും ഈ ഒഴിവ് നികത്താൻ ഉദ്ദേശിക്കുന്നുണ്ടോ ആരോഗ്യവകുപ്പ്?
Sujaya, good evening. Doctors day ആയ ഇന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണിത്. കാരണം വലിയ രീതിയിൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി. ഇവിടെയാണ് ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏതാണ്ട് 30ഓളം ഡോക്ടർമാരെയാണ് വയനാട്ടിലേക്കും കാസർഗോഡേക്കും മാറ്റിയത്. ഇതിനൊരു കാരണമായി പറയുന്നത് നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ പരിശോധനയുണ്ട്, അതിനു മുന്നോടിയായി ഈ ഡോക്ടർമാരെ അവിടേക്ക് മാറ്റുന്നു എന്നുള്ളതാണ്. പക്ഷേ അതിന് ആനുപാതികമായി ഇവിടെയുള്ള ഡോക്ടർമാരുടെ ഒഴിവ് നികത്തേണ്ടതുണ്ട്. പക്ഷേ ഇത്രയും ദിവസമായി ആ ഒഴിവ് നികത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം. അതുണ്ടാകും, അടുത്ത ദിവസങ്ങളിൽ തന്നെ അതുണ്ടാകും എന്നുള്ളതാണ് ആരോഗ്യവകുപ്പിന്റെ മറുപടി. പക്ഷേ അങ്ങനെ ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ മാത്രം 4 അസിസ്റ്റന്റ് പ്രൊഫസർമാരുടെ ഒഴിവുണ്ട്, 7 റെസിഡന്റ് ഡോക്ടർമാരുടെ ഒഴിവാണുള്ളത്. കാഷ്വാലിറ്റി നമുക്കറിയാം കഴിഞ്ഞ 2 മാസത്തോടടുപ്പിച്ചായി പ്രവർത്തിക്കുന്നില്ല. തീപിടുത്തമുണ്ടായതിന് പിന്നാലെ കാഷ്വാലിറ്റി പ്രവർത്തിക്കുന്നില്ല. പഴയ കാഷ്വാലിറ്റിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ സൗകര്യങ്ങളുടെ വലിയ അപര്യാപ്തതയുണ്ട്. ഡോക്ടർമാരും കൂടി ഇല്ലാതായാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടിനെ കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. പെട്ടെന്നൊരു അപകടമുണ്ടായി രോഗികളുമായി എത്തിയാൽ അവിടെ ആവശ്യത്തിന് സീനിയർ ഡോക്ടർമാരില്ലാത്ത പ്രശ്നമുണ്ട്. ഒപ്പം തന്നെ നഴ്സുമാരില്ലാത്ത പ്രശ്നവും അപ്പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയെ സംബന്ധിച്ചുള്ളത്. വയനാട്ടിൽ നിന്നും മലപ്പുറത്ത് നിന്നും കണ്ണൂരിൽ നിന്നുമൊക്കെയായി ആയിരക്കണക്കിന് രോഗികളാണ് ദിനംപ്രതി എന്നോണം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയെ ആശ്രയിക്കുന്നത്. അതിനാൽ തന്നെ ഡോക്ടർമാരുടെ അഭാവം വലിയൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുകയും ചെയ്യുന്നത്. ഏതായാലും ആരോഗ്യവകുപ്പിന്റെ ഒരു ഇടപെടൽ അടിയന്തരമായി തന്നെ ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സുജയ.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്. ഡോക്ടർമാരെ സ്ഥലം മാറ്റിയത് തിരിച്ചടിയായിരിക്കുകയാണ്. സ്ഥലമാറ്റമൊക്കെ നല്ലതാണ്, പക്ഷേ മാറ്റുമ്പോൾ അവിടെ ആവശ്യത്തിന് ഡോക്ടേഴ്സ് ഉണ്ടോ എന്നത് കൂടി ഉറപ്പാക്കണം. അല്ലെങ്കിൽ ഉള്ള ഡോക്ടർമാർക്ക് 3 പേർക്ക് എങ്ങനെയാണ് 10 പേരുടെ പണിയെടുക്കാൻ കഴിയുക? അത്രയും ആലോചിച്ചാൽ മതി.